ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങിയാലും പലവുരി ആലോചിച്ചിട്ട് വേണം ഒരു പ്രവർത്തനം തുടങ്ങാൻ. ഇതിൽ നമുക്ക് വിജയം ഉറപ്പുണ്ട് എന്ന് നമ്മൾക്ക് തീർച്ചപ്പെടുത്താൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ദൗത്യം നമ്മൾ ഏറ്റെടുക്കാവൂ. ഏതായാലും ഏത് കാര്യം നമ്മൾ ചെയ്താലും നമ്മൾക്ക് വിജയം കിട്ടും, നമുക്ക് വിജയം വേണം എന്ന് നാം തന്നെ ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ആ പ്രവർത്തനം നമ്മൾ തുടരാവൂ. അതിൽ മാത്രമേ വിജയം കിട്ടുകയുള്ളൂ. നമ്മൾക്ക് കിട്ടുന്ന ഈ വിജയം നമ്മളിൽ മാത്രമല്ല ഒതുങ്ങി നിൽക്കുന്നത്, നമുക്കത് സമൂഹത്തിനും കൂടെ നൽകാൻ പറ്റും. ഒരു മനുഷ്യന് മാത്രമേ സമൂഹത്തിനെ രക്ഷിക്കാൻ കഴിയൂ, എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റൂ. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ കൂടെ മാത്രമേ ഒരു മനുഷ്യന് സംതൃപ്തി എന്നൊരു സംഭവം ഉണ്ടാകുകയുള്ളൂ. ഈ സംതൃപ്തിയിലൂടെ നേടുന്ന എല്ലാ കാര്യവും വളരെ മഹത്വം ഉള്ളതായിരിക്കും. അത് മറ്റുള്ളവർക്കും അത് പകർന്ന് തന്നെ കൊടുക്കണം. പകർന്നു കൊടുക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആനന്ദം വളരെ വലുതായിരിക്കും. ഇതിൽ നിന്നും നേടാൻ വേറെ ഒന്നും തന്നെ ഇല്ല. മഹാഭാഗ്യം നമുക്ക് നേടാൻ കഴിയും, ഭഗവാന് തരാൻ കഴിയും. അത് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം. ഇത് അർഹതയുള്ളവർക്ക് മാത്രമേ ഇത് എത്തിച്ചേരുകയുള്ളൂ. നമ്മൾ ആർക്കെല്ലാം എന്തെല്ലാം കൊടുക്കാം എന്ന് പറഞ്ഞാലും അത് ഒരിടത്തും എത്തിച്ചേരൂല. അർഹതയുള്ള കൈകളിൽ ഇത് എത്തിച്ചേർന്നിരിക്കും. അവരത് സ്വീകരിച്ചിരിക്കും. അവർക്കതിൻ്റെ ഭാഗ്യവും ഫലവും കിട്ടിയിരിക്കും. അവരുടെ സന്തോഷം നമ്മളുടെ സന്തോഷമാണ്. നമുക്ക് അവരോടൊപ്പം എല്ലാവരോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാം. പാത്രം അറിഞ്ഞ് ഭിക്ഷ വിളമ്പണം എന്ന് പറയുന്നതിൻ്റെ ധ്വനിയും ഇത് തന്നെയാണ്. ഭഗവാൻ എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ പറ്റും. പക്ഷേ എത്തേണ്ട കൈകളിലേ എത്തുകയുള്ളൂ. അത് സൂക്ഷിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് കൊടു പോവുക. എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.